ഇസ്രായേലി ചാരന്മാരെ ഗസയിൽ കൂട്ടക്കൊലക്ക് വിധേയമാക്കി. മുപ്പത്തിരണ്ട് ചാരന്മാരെയാണ് ഇങ്ങനെ വധിച്ചത് എന്ന് ഈ ഹമാസ് സ്ഥിരീകരിച്ചു. അത് അന്താരാഷ്ട്ര മീഡിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ മേഖലയിൽ നട നടന്നിരിക്കുന്ന വധ ഈ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വീഡിയോ തന്നെ പുറത്തുവിട്ടു ഹമാസ്. അത് റെക്കോർഡ് ചെയ്തിട്ട് തലക്ക് പിറകെ വെടിവെച്ചുകൊണ്ട് കൊലപ്പെടുത്തുന്ന ദൃശ്യമാണ് പുറത്തുവിട്ടത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ ഭരണ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ അഞ്ച് ഭാഗങ്ങളായി വിഭജിക്കുകയും അഞ്ച് ഗവർണർമാരെ സ്ഥാപിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഓരോരോ ഏരിയകൾക്കും പ്രത്യേകമായിരിക്കുന്ന സൈനിക ട്രൂപ്പിനെയും ഇറക്കി. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരിക്കൽ പോലും ഇത്ര വിജയം, ഇത്ര വിജയം എന്ന് പറഞ്ഞാൽ കൂട്ട ഇസ്രാ ഹമാസിന്റെ നേതാക്കന്മാരെ അല്ലെങ്കിൽ ലീഡർഷിപ്പുള്ള ആളുകൾ ഒരുപാട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് പേരറിഞ്ഞവരും പേരറിയാത്തവരുമായിരിക്കുന്ന ഒരുപാട് പേര് വധിക്കാനുള്ള പ്രത്യേകമായിരിക്കുന്ന കാരണം അത് ഇസ്രായേൽ അവരെ കണ്ടുപിടിച്ചതല്ല, പകരം ഇസ്രായേലിന്റെ ചാര സംവിധാനത്തിലൂടെ ഒറ്റ കൊടുക്കപ്പെട്ടവരാണ്. അവരെക്കുറിച്ചുള്ള അന്വേഷണമാണ് തങ്ങൾ നടത്തുന്നത്. അങ്ങനെയാണ് ഇവരെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്, വധശിക്ഷ വിധിക്കപ്പെടുകയും ചെയ്തത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അവർ വിലയിരുത്തുന്നത് ബങ്കറുകൾ, അതേപോലെ തന്നെ സൈനിക ആയുധ ശേഖരങ്ങൾ, പിന്നീട് ഹമാസിന്റെ നേതാക്കന്മാർ, അവരുടെ സമ്പത്ത്, അത് പണം തന്നെ കറൻസിയായിട്ട് സൂക്ഷിക്കപ്പെട്ട ഭാഗങ്ങൾ, പിന്നീട് ഭക്ഷണം ധാന്യവുമായിട്ട് ബന്ധപ്പെട്ട ഈ പോരാളികൾ എന്ന് പറയുന്നവർക്ക് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട മേഖല, ഇത്തരം മേഖലകൾ, ഈ പറയപ്പെട്ട മേഖലകളിലെല്ലാം ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ പോലും ആക്രമണം നടത്താൻ സാധിക്കാത്ത വിധമാണ് ഇതിന്റെ സംവിധാനങ്ങൾ ഒരുക്കിയത്. അതിൽ പറയുന്നത് എങ്ങനെയാണോ ബന്ദികളെ സംരക്ഷിച്ചത്, ബന്ദികളെ സംരക്ഷിച്ച തരത്തിലാണ് ഈ സംവിധാനങ്ങൾ ഒരുക്കി. ആയുധങ്ങളാണെങ്കിലും സൈനിക വിഭാഗങ്ങളാണെങ്കിലും അവരുടെ ഈ സമ്പത്തുകളാണെങ്കിലും അതൊക്കെ ശേഖരിക്കപ്പെട്ടത്. എന്നാൽ അതിൽ ചിലതെല്ലാം ഇസ്രായേൽ നശിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഇസ്രായേലിന്റെ തന്ത്രപരമായിരിക്കുന്ന ഇടപെടൽ മൂലമോ ബുദ്ധിപരമായിരിക്കുന്ന നീക്കം പോലെ നീക്കം മുഖേനയോ അല്ല ഉണ്ടായത്, പകരം ഒറ്റുകൊടുത്തതാണ്. ഒറ്റുകൊടുത്തത് ഗസയിൽ നിന്നാണ്. ആ ഗസ് ആ ഒറ്റുകൊടുത്ത വിഭാഗത്തെ തെരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വെടിനിർത്തലിന്റെ പ്രധാന കാരണം, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഈജിപ്തിൽ നടക്കുമ്പോൾ ഗസക്കകത്ത് നടത്തിയിരിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇത്തരം ഒറ്റുകാരെ കണ്ടുപിടിച്ച് അവർക്ക് വധശിക്ഷ നൽകുക എന്നുള്ളതായിരുന്നു. ആ കാര്യം ഇപ്പോൾ ഒന്നാം ഘട്ടം വിജയിച്ചിരിക്കുന്നു, അടുത്ത ഘട്ടത്തിലേക്ക് ആലോചിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഹമാസ് വിഭാഗത്തിനെതിരെ ഒരു ബദൽ സംവിധാനം പ്രതിപക്ഷം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. യാസർ അബു ഷബാബ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണത്. അത് ഇസ്രായേലിന്റെ സൃഷ്ടിയാണ്. ആഭ്യന്തരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഗസക്കകത്ത് ഉണ്ടാക്കിക്കൊണ്ട് ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പിന്റെ ശക്തി ക്ഷയിപ്പിക്കുകയും അവരുടെ നേതാക്കന്മാരെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഈ രഹസ്യങ്ങൾ ഇസ്രായേൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന യാസർ അബു ഷബാബിന്റെ ഒരു ഗോത്ര വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് ഈ പറയപ്പെട്ട വ്യക്തിയും അതിന്റെ സംഘവും. അപ്പൊ ഇവര് പല പ്രാവശ്യം പല ഏരിയകളിലും ഹമാസുമായിട്ട് കൊമ്പ് കോർക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി ചെയ്തിട്ടുണ്ട്. പല വാഹനങ്ങളും, അതായത് റഫ അതിർത്തിയിൽ നിന്ന്, ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് ഗസയിലേക്ക് ഭക്ഷ്യധാന്യങ്ങളായിട്ട് വരുന്ന പല വാഹനങ്ങളും ട്രെയിലർ വാഹനങ്ങളെ അടക്കം ഈ യാസർ അബു ഷബാബ് എന്ന് പറയുന്ന വിഭാഗം തടഞ്ഞു നിർത്തുകയും അതിൽ ഭക്ഷ്യധാന്യങ്ങൾ തട്ടിക്കൊണ്ടുപോവുകയോ അതല്ലെങ്കിൽ അവരുടെ ഗോഡൗണിൽ സൂക്ഷിക്കുകയോ വിൽപ്പന നടത്തുകയോ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇത് ഹമാസിന്റെ പേരിൽ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമം നടക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഹമാസ് ഒരിക്കൽ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പേര് ഇവർക്ക് വീയും പ്രവൃത്തി അവർ ചെയ്യും എന്നാണ് പറയുന്നത്. എന്നാൽ നേരെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ വിഭാഗം കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണം ഗസക്കാർക്കോ സംവിധാനങ്ങൾക്കോ രാജ്യത്തിനോ ഇല്ല. പാലസ്തീനാണ് ഉദ്ദേശിച്ചത്. പകരം അവര് ഒറ്റുകാരെ പ്രവർത്തികൾ ചെയ്യുകയും രാജ്യത്തിലുള്ള രാജ രാജ്യം എന്ന് പറയുന്ന സമയത്ത് ഗസയാണ് ഉദ്ദേശിച്ചത്. ഗസയിൽ ജനാധിപത്യമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിഭാഗമാണ് ഹമാസ് എന്ന് പറയുന്നത്. അതിന്റെ സൈനിക ട്രൂപ്പും സംവിധാനങ്ങളും കോടതിയും പോലീസ് സ്റ്റേഷനും എല്ലാവിധ ഒരു രാജ്യത്തിനാവശ്യമായിരിക്കുന്ന എല്ലാ സംവിധാനവും ഈ മേഖല അവർ ഒരുക്കിയിട്ടുണ്ട്. പ്രതി പ്രതിപക്ഷമായ രീതിയിൽ അവർക്ക് തെരഞ്ഞെടുപ്പിനെ മത്സരിക്കാം, ഒരുപക്ഷെ വിജയിച്ചാൽ അത് അംഗീകരിക്കാം, അതിനൊന്നും വിഷയമില്ല. പക്ഷെ അതവർ ചെയ്യാറില്ല. പക്ഷേ പകരം അവർ സൈനിക ട്രൂപ്പായിട്ട് നിന്നുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് സമ്പാദ്യം പറ്റുകയും അതോടൊപ്പം തന്നെ ഇസ്രായേലിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൊണ്ട് ഇവർക്കെതിരെ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതിനെതിരെയുള്ള നിലപാടുകളും നടപടികളുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പറയപ്പെട്ട യാസർ അബു ഷബാബ് എന്ന് പറഞ്ഞാൽ ഒളിവിലാണ് എന്ന് പറയുന്നു, തിരഞ്ഞുകൊണ്ട് മറ്റേ വിഭാഗം നടക്കുന്നു എന്ന് പറയുന്നു. ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടപെടാൻ തൽക്കാലത്തേക്ക് ഇസ്രായേൽ സാധിക്കാത്തത് കൊണ്ട് ഈ പറയപ്പെട്ട വിമതപക്ഷത്തിന് ഏതെങ്കിലും തരത്തിൽ സൈനിക സഹായമോ സാമ്പത്തികമോ നൽകാൻ പ്രയാസപ്പെടുന്ന സ്ഥിതിവിശേഷം അവിടെ നിലനിൽക്കുന്നു എന്നാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ സമാധാന കരാറുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനമായിരിക്കുന്ന വിഷയം, ഈ കരാർ വ്യവസ്ഥയിൽ ഹമാസോ ഇസ്രായേലോ ഒപ്പിട്ടിട്ടില്ല. വ്യവസ്ഥ പറയുന്ന സമയത്ത് ഇരുപതോളം രാജ്യങ്ങൾ, അത് ആ ഇരുപത്തി മൂന്നോളം രാജ്യങ്ങൾക്ക് ക്ഷണക്കത്ത് നൽകിയിട്ടുണ്ട്, ഇരുപത് രാജ്യങ്ങൾ നൽകി എത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവർ പരസ്പരം ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ചർച്ച നടത്തുകയും കരാർ വ്യവസ്ഥകളിലൊക്കെ ഒപ്പിടുകയും അംഗീകരിക്കുകയും ചെയ്തു. ഹമാസിനെ സംബന്ധിച്ച് അവരങ്ങോട്ട് പോയിട്ടില്ല എന്നാണ് പറയുന്നത്. മധ്യസ്ഥരുടെ നിലപാടിനോടനുസരിച്ച് ഞങ്ങൾ നിൽക്കും എന്നാണ് പറയുന്നത്. മധ്യസ്ഥ എന്ന് പറഞ്ഞാൽ ഈജിപ്തും ഖത്തറുമാണ് ഉദ്ദേശിച്ചത്, പിന്നെ അമേരിക്ക അടങ്ങുന്ന മറ്റ് രാജ്യങ്ങൾ. എന്നാൽ ഇരുപത്തിയൊന്ന് കരാർ വ്യവസ്ഥയാണ് ഇസ്രായേൽ ആദ്യ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത്. അതിൽ ഏഴിൽ ഏഴോളം കരാർ വ്യവസ്ഥ ഏറെക്കുറെ കൊള്ളിക്കാൻ പറ്റുന്നതാണ്, ബാക്കി തങ്ങൾ അംഗീകരിക്കില്ല എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഹമാസ്. ഇപ്പം അത് കർക്കശമാക്കി പറഞ്ഞു. അതിൽ വിദേശ രാജ്യങ്ങളുടെ സൈനികരെ തങ്ങളുടെ രാജ്യത്ത് വിന്യസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഒരിക്കൽ നടക്കാത്ത കാര്യമാണ്. അത് ആദ്യം തന്നെ ഹമാസ് പറഞ്ഞു, പിന്നെ ഇറാൻ പറഞ്ഞു, ഈ യമനിൽ നിന്നുള്ള ഹൂത്തി വിമതർ പറഞ്ഞു. അങ്ങനെ പല വിഭാഗങ്ങളിൽ നിന്നും ഈ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. ആയുധം കീഴ വെക്കുക, എന്നിട്ട് കീഴടങ്ങുക, ഒന്നൊക്കെ സൈ ഈ ഈ വെസ്റ്റ് ബാങ്കിലെ ഭരണ സംവിധാനത്തിൻ്റെ മുൻപിൽ കീഴടങ്ങണം എന്നൊരു അഭിപ്രായമുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും അറേബ്യൻ സൈനിക വിഭാഗം ഇവിടെ വിന്യസിക്കുന്ന സമയത്ത് അവരുടെ മുമ്പാകെ കീഴടങ്ങാൻ, ഇത് ഞങ്ങൾ കീഴടങ്ങുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല, ഗസക്കാർ ഗസയിലാണ് ജീവിക്കേണ്ടത്, കീഴടങ്ങാൻ പറയാൻ നിങ്ങൾക്കെന്ത് അധികാരം, ഇവിടെ ഞങ്ങൾ ഭരണ സംവിധാനം ആരംഭിച്ചിരിക്കുന്നു, എല്ലാ മേഖലയിലും സൈനികരെ ഞങ്ങൾ വിന്യസിച്ചിരിക്കുന്നു എന്നതൊക്കെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്ന മറുപടി. ഇരുപത് ബന്ദികളെ ഇപ്പോൾ മോചിപ്പിച്ചതായി സ്ഥിരീകരിക്കപ്പെട്ടു. അവരെത്തിയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. അതുകൊണ്ട് ആദ്യഘട്ടത്തെ കരാർ വ്യവസ്ഥ പ്രകാരമുള്ള ബന്ദിമോചനം നടന്നു. പകരം ഇങ്ങോട്ട് ആയിരത്തി എഴുന്നൂറ് പാലസ്തീനികളെ മോചിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ് പാലസ്തീനികൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ് ആയിരത്തി എഴുന്നൂറ് ഫലസ്തീനികൾ. അവരെ അപ്പാടെ അങ്ങനെ തന്നെ വിട്ടയച്ചു എന്നുള്ളതാണ്. പിന്നീട് പ്ലസ് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് മറ്റ് സൈനികരും മറ്റ് ഫലസ്തീനികളും തടവ് ശിക്ഷ വിധിക്കപ്പെട്ടവർ, അത് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരും പിന്നീട് ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാലത്തും പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന തരത്തിൽ കേസ് ചാർജ് ചെയ്യപ്പെട്ടതും അതോടൊപ്പം തന്നെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വിഭാഗമാണ് ഈ ഇരുന്നൂറ്റി അൻപത് പറഞ്ഞത്. ആയിരത്തി എഴുന്നൂറിലും സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഇരുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ അവരുടെ കാഴ്ചപ്പാട് ക്രിമിനലാണ്. ഒരു പക്ഷേ പുറത്തിറങ്ങാൻ സാധ്യതയില്ലാത്ത മരണം വരെ ജയിലിൽ ഇരട്ട ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരൊക്കെ ഉണ്ട്. അതിൽ ഇരുന്നൂറ്റി അൻപത് പേരാണ് മോചിക്കപ്പെട്ടത്. നാനൂറ് പേരുടെ ലിസ്റ്റാണ് ഹമാസ് നൽകിയത്. ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിമറി നടത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ഇതിനിടെ തന്നെ ഇവർ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നീട് ജീ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട നാനൂറിലധികം ആളുകൾ പുറത്തിറങ്ങിയെന്ന റിപ്പോർട്ടൊക്കെ ഉണ്ട്. അത് പരിശോധിക്കുന്ന സമയത്ത് അത് വ്യാജമായിട്ടാണ് കാണുന്നത്. അത്തരം റിപ്പോർട്ട് അന്താരാഷ്ട്ര മീഡിയയിലൊന്നും കാണാൻ പറ്റില്ല. നാനൂറ്റി എൺപത്തി ആറ് ജീവപര്യന്തം, മുന്നൂറ്റി പത്തൊൻപത് മറ്റ് ക്രിമിനൽ കേസുകളിൽപ്പെട്ടവർ, നൂറ്റി നാൽപ്പത്തിനാല് സ്ത്രീകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കുട്ടികൾ എന്ന തരത്തിലൊക്കെ ചില മലയാള യൂട്യൂബ് ചാനൽമാരൊക്കെ റിപ്പോർട്ട് ഇറക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ യാതൊരു ആധികാരികതയും എവിടെ പരിശോധിച്ചിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പിന്നെ ഇല്ലാത്തത് എഴുതി ഉണ്ടാക്കിയത് ആവാനാണ് സാധ്യത. ഔദ്യോഗികപരമായിരിക്കുന്ന അംഗീകാരം ഇസ്രായേൽ നൽകിയതും ഫലസ്തീൻ സ്ഥിരീകരിച്ചതും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്തതും ആയിരത്തി എഴുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപത് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ മറ്റൊരു വിഷയം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മിലിറ്ററി, ഇന്റർനാഷണൽ മിലിറ്ററി സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക നിലപാട് പറഞ്ഞിട്ടുണ്ട് ഈജിപ്തിൽ വെച്ചിട്ട്. എങ്കിൽ പോലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ ഗസയിൽ കഠിനമായ രീതിയിൽ തന്നെയാണ്. ഭരണ സംവിധാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഗസയുടെ പൂർണ്ണാധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആഭ്യന്തര വിഷയങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ചെറിയൊരു ന്യൂനപക്ഷം ഹമാസിനെതിരെ വാളെടുത്തുകൊണ്ട് പോരാടുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റുന്നു. അതിനോടനുബന്ധിച്ച് മിലിറ്ററി ഇൻട്ര മിലിറ്ററി തലവൻ്റെ, അതായത് ഹമാസിൻ്റെ മിലിറ്ററി തലവനിൽപ്പെട്ട ഒരാളുടെ മകൻ കൊല്ലപ്പെട്ടതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അതുകൊണ്ട് ചില മേഖലകളിൽ ആഭ്യന്തര സംഘർഷവും വിഷയങ്ങളും നിലനിൽക്കുന്നു. ഇസ്രായേൽ ഇതിനെ ഇടപെടാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തുന്നു, പക്ഷേ ഒന്നും നടക്കുന്നില്ല. കാര്യം അവരുടെ മേഖലയിൽ നിന്ന് ഗസ മേഖലയിലേക്കോ ഗസ അതിർത്തിയിലേക്കോ കയറാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കാത്ത വിധം പ്രതിരോധമുണ്ടാവുന്നു എന്നുള്ളതും, ഏതെങ്കിലും സമയത്ത് ഇസ്രായേൽ ഇത്തരം ആക്രമണം നട നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ പുറപ്പെടുന്ന ഭൂപ്രദേശത്ത് അല്ലെങ്കിൽ അവർ യാത്ര ചെയ്യാനുള്ള സാധ്യതയുള്ള റോഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മൈനുകൾ പോലെയുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.